Miss Thampi, ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ പറഞ്ഞ വിലയ്ക്ക് ഇതെല്ലാം കൂടി തരാൻ പറ്റില്ല. വേണമെങ്കിൽ ഈ രണ്ട് വിഗ്രഹങ്ങൾ തന്നേക്കാം. കിരീടത്തിന് മാത്രം പത്ത് ലക്ഷം, വാളിന് പതിനഞ്ച്. വിഗ്രഹങ്ങൾ കൂടി ചേർത്ത് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം കുറച്ച് തന്നേക്കാം.
അത് വളരെ കൂടുതലാണ് മിസ്റ്റർ രാവണി.
ഈ കിരീടത്തിന്റെ ഒരു രത്നക്കല്ല് പറിച്ചു വിറ്റാൽ ഇതിനേക്കാൾ കൂടുതൽ കിട്ടും. ഞാൻ പിന്നെ കാശിന്റെ അത്യാവശ്യം കൊണ്ട് വിൽക്കുന്നേ ഉള്ളൂ. Gomez.
Hello, Gomez here. എന്താ സാറുണ്ട്? എന്താ sir?
Hello, Ravunni speaking. ഏ, മനുവോ?
Manu uncle.
അത് ശരി, ആകെ കുഴപ്പമായി. നമുക്കുടനെ ഇവിടുന്ന് രക്ഷപ്പെടണം.
എന്ത് പറ്റി സാർ?
നമ്മുടെ ഈ താവളം മനു മനസ്സിലാക്കി. അവൻ ഉടനെ ഇവിടെ എത്തും. മിക്കവാറും പോലീസ് കൂടെ കാണും.
ആരായി മനു?
അതൊക്കെ പിന്നെ പറയാം. ഗോമസേ, അവരവിടെ ഇരിക്കട്ടെ, നിങ്ങൾ വാ.
ശങ്കു, മനുങ്ങളും പോലീസും വരുന്നതിന് മുമ്പ് ഇവർ രക്ഷപ്പെട്ടാലോ?
ആ, ഒരു പണിയുണ്ട്, ഇവരുടെ ബോട്ടിൽ നിന്നും കഴിച്ചൂടാ.
കറക്റ്റ്, വാ.
വാ.
ചത്തോടാ.
ഏയ്, ബോധം കെട്ട് കാണും.
കരയാടാ, ആരാ വരുന്നു?
അപ്പു അല്ലേ ഇത്?
അതെ. അപ്പു, അപ്പു, എന്തു പറ്റി?
അപ്പു, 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 എന്തു പറ്റി?
ആ പിള്ളേര്
പിള്ളേരോ? ഏത് പിള്ളേര്?
ഡി എസ് പിയുടെ വീട്ടിലെ ആ തെണ്ടിച്ചെറുക്കനുണ്ട് കൂടെ, അവനെ എന്നെ എറിഞ്ഞത്.
അത് ശരി, അവൻ ഗോമസിന്റെ പടം വരച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു. എവിടെയാ വരെ? ഒരു സ്പീഡ് ബോട്ടിന്റെ ശബ്ദമല്ലേ അത്?
ആ അതെ, അത് അവൻ തന്നെ ആയിരിക്കും, മനു.
ആ Manu uncle, Manu uncle.
ഞാൻ തന്നെടാ രാവുണ്ണി, നിന്റെ ഫാമിലി ഫ്രണ്ട്. നീ ഇന്നലെ വയർലെസ്സിലൂടെ എന്നോട് എന്താ പറഞ്ഞത്? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്നെയും എന്റെ ആൾക്കാരെയും പിടിക്കുമെന്ന് അല്ലടാ?
ഇരുപത്തിനാല് മണിക്കൂറാകാൻ ഇനിയും സമയമുണ്ട്.
പക്ഷേ അതുവരെ നീ ജീവിച്ചിരിക്കണ്ടേ? ഏതായാലും നീ വന്നത് നന്നായി. നീ വരുന്നതിന് മുമ്പ് നിന്റെ മരുമക്കൾ ഇവിടെ എത്തി.
കുട്ടികളോ? അവരെ ഒന്നും ചെയ്യരുത്.
ഞങ്ങൾ ആരെയും ഒന്നും ചെയ്യുന്നില്ല. അമ്മാവനെയും മരുമക്കളെയും ചേർത്ത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. സമയമില്ല. നീ പോലീസിന് ഫോൺ ചെയ്തിട്ടായിരിക്കുമല്ലോ പോകുന്നത്. ഗോമസേ,
പത്ത് വരെ ഞാൻ എണ്ണും. അതിനുള്ളിൽ ഇറങ്ങി വന്നില്ലെങ്കിൽ മനുവിനെ ഞങ്ങൾ കൊല്ലും. One, two, three, four, five,
Danny,
six.
ഇറങ്ങി വരരുത്. എവിടെ ഉണ്ടെങ്കിലും ഇറങ്ങി വരരുത്. രക്ഷപ്പെട്ടോളൂ.
സെവൻ.
ഡാനി, ചങ്കു, ഇറങ്ങി വരരുത്. രക്ഷപ്പെട്ടോളൂ. എവിടെ ഉണ്ടെങ്കിലും ഇറങ്ങി വരരുത്.
Eight, nine.
നിക്കടാ അവിടെ, നിക്കടാ അവിടെ. നിന്നെ ഞാനൊന്ന് നോക്കി. കുരുത്തക്കെട്ടോമാരെ, എവിടാടാ ഒളിച്ചിരിക്കുന്നത്? ഇറങ്ങി വാടാ.
Surrender, surrender.
ഇവിടെയൊന്നും ആരും ഇല്ലല്ലോ സാർ.
അറിയാടോ? അറിയാം. മിന്നൽ പ്രതാപൻ എല്ലാം അറിയാം. കർമ്മനിരതനും സത്യസന്ധനുമായ ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ. വെറും ഒരു പോലീസ് കോൺസ്റ്റബിൾ. എന്നെ ഒന്നും പഠിപ്പിക്കണ്ട. ഇരിടാ അവിടെ. Surrender, surrender. Break.
Sir,
പോടോ, വീഴാൻ കണ്ടൊരു സമയം.
സാർ, എന്നെ രക്ഷിക്കണം സാർ.
ഇന്നാ താൻ എങ്ങനെങ്കിലും അങ്ങ് എത്തിക്കോ. Everybody be careful. ഒറ്റ ഒരുത്തൻ രക്ഷപ്പെടാൻ പാടില്ല. കഴിഞ്ഞ വർഷം എനിക്ക് നഷ്ടപ്പെട്ട ധീരതയ്ക്കുള്ള അവാർഡ് ഈ വർഷം ഞാൻ നേടിയെടുക്കും. ചാർജ്!
ആ ഉം പാടോ. വെള്ളത്തിൽ പോയെന്ന് വിചാരിച്ച് മിന്നൽ പ്രതാപന്റെ വീര്യമൊന്നും അലിഞ്ഞു പോകത്തില്ലടാ. ഉം അറ്റാക്ക്. ഒന്ന് വേഗം പാടോ. എടാ വരട്ടെന്നാടാ, വന്ന് പിടിക്കണോ? മിന്നൽ പ്രതാപനായിട്ട് ഓടിക്കരുത്. ആ
താഴെ ഇറങ്ങി വാടാ. കേറ്. ഇങ്ങോട്ട് ഇറങ്ങി വാടാ, കളിക്കാതെ കേറണോ?
അയ്യോ കൊള്ളാം.
ഇറങ്ങടാ.
പോടാ.
ഇറങ്ങാൻ.
പോടാ.
ഇറങ്ങി വാടാ.
പോടാ.
ഇറങ്ങി വരാൻ.
പോടാ.
എടാ ഇറങ്ങി വരാൻ.
നീ പോടാ.
Hands up. പതുക്കെ പതുക്കെ. Hands up. നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഇറങ്ങി വാടാ.
ഒന്ന് പോടാ.
വാടാ. എറിയടാ. എറിയാൻ. ആ എയിം ചെയ്തെറിഞ്ഞോ, അവന്റെ തിരുനെറ്റിക്ക് തന്നെ കൊള്ളണം. എടാ എറിയാൻ, എറിയടാ. നല്ല അസലേറായിരുന്നു. ബോള് ചപ്പാത്തി പോലെ ആയി പോയി.
ഇനി നീ മരത്തിൽ കയറും. നിനക്കെല്ലാം കളിക്കാൻ പോലീസിനെ കിട്ടിയുള്ളൂ, അതും എന്നെ. ഞാൻ ആരാന്നറിയാടാ? നീയെല്ലാം അങ്ങ് ജയിലിലോട്ട് വന്നേക്ക്. നിന്റെ എല്ലാം വാരിയെല്ലാം ഓരോന്നായിട്ട് ഊരും, എന്നിട്ട് ജയിലിന് അഴിയിടും. നടക്കടാ. ടെററാണ് ഞാൻ, ടെറർ. കേറ്, കേറാ. Bye mister Manu.
ആവേ.
Bye mister Manu.